മണിപ്പൂരിലെ ദാരുണമായ സംഭവത്തിൽ മോദി മാപ്പ് പറയണമായിരുന്നുവെന്ന് മന്ത്രി കെ രാജൻ. വടക്കുംനാഥന്റെ മണ്ണിൽ വനിതകളുടെ മുന്നിൽ മോദി അത് ഏറ്റുപറയണമായിരുന്നുവെന്നും വനിതാ സംവരണ ബില്ല് നടപ്പിലാക്കാൻ മോദിക്ക് ചങ്കൂറ്റമുണ്ടോ എന്നും മന്ത്രി ചോദിച്ചു. മോദിയുടെ ഗ്യാരണ്ടി എല്ലാം വാക്കുകളിൽ അവസാനിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
മണിപ്പൂരിൽ ആൾക്കൂട്ടാക്രമണത്തിനിടയിൽ നഗ്നരായി ഓടിപ്പോയ രണ്ട് സ്ത്രീകൾ ഏതെങ്കിലും രണ്ട് സ്ത്രീകളല്ല, ഏതെങ്കിലും വിഭാഗത്തെ പ്രതിനിധീകരിച്ചവരല്ല. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇന്ത്യക്കാരിൽ ഇന്ത്യയിലെ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്ന രണ്ടു പേർ. പ്രധാനമന്ത്രിക്ക് ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോൾ, വടക്കുന്നാഥൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്ന് ഏറ്റുപറഞ്ഞ് ഒരു ഒരു മാപ്പെങ്കിലും പറയാമായിരുന്നു. നടന്നില്ല. വലിയ പ്രതീക്ഷയോടെ കൂടിയാണ് ആളുകൾ പ്രതീക്ഷിച്ചത്. ഇന്ത്യ രാജ്യത്ത് ഗവൺമെൻറ് അവതരിപ്പിച്ച വനിതാ സംവരണ ബിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് രാജ്യം കണ്ടത്. വനിതാ സംവരണ ബില്ലിൻ്റെ ദീർഘദീർഘമായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ വനിതാ സംവരണ ബിൽ അവതരിപ്പിക്കാൻ, പാസ്സാക്കാൻ, അത് നടപ്പിലാക്കാൻ നരേന്ദ്രമോദിക്ക് ചങ്കൂറ്റമുണ്ടോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ പ്രധാനമന്ത്രിക്ക് നേതൃത്വം നൽകുന്ന ബി ജെ പിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും നേതൃത്വത്തിന് ചങ്കൂറ്റമുണ്ടോ? അതല്ലേ നമ്മുടെ ചോദ്യം.